والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. സമാദരണീയരായ സംഘടനാ സാരഥികൾ, പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശബ്ദം ശ്രവിക്കുന്ന സഹോദര സമുദായ സുഹൃത്തുക്കൾക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ സ്നേഹോഷ്മളമായ അഭിവാദനങ്ങൾ നേരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മഹത്തായ സംഘടനയുടെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വാർഷിക ദിനമാണ് ജൂലൈ ഇരുപത്തിയാറായ ജൂൺ ഇരുപത്തിയാറായ ഇന്ന്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എഴുന്നൂറോളം സർക്കിൾ തലങ്ങളിൽ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ഈ രൂപത്തിലുള്ള പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പുതിയ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളും മഴയും ഒന്നും വകവെക്കാതെ ഈ പ്രസ്ഥാനത്തോടുള്ള അതിരറ്റ കൂറും സമസ്തയിലൂടെ വർത്തമാന കേരളത്തിലെ മുസ്ലിം സമൂഹവും ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങളും നേടിയെടുത്ത അഭിമാനകരമായ മുന്നേറ്റങ്ങളെ വിളംബരപ്പെടുത്തുന്ന രൂപത്തിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിന്റെ പോഷക സംഘടനയായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ രൂപം കൊണ്ട സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്ലാറ്റിനം ഇയറാണ് ഈ വർഷം കൊണ്ടാടുന്നത്. ഈ വർഷം ഡിസംബറിൽ തൃശൂരിൽ നടക്കുന്ന പ്രൗഢമായ സമ്മേളനത്തിന്റെ ഭാഗമായി വൈവിധ്യങ്ങളായ പ്ലാറ്റിനം ഇയർ പദ്ധതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സമസ്തയെ പരിചയപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള റാലികളും പൊതുസമ്മേളനങ്ങളും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വലിയ പണ്ഡിത സഭ വർത്തമാന കേരളത്തിൽ ഉദയം ചെയ്യാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ ചരിത്രം മനസ്സിലാക്കുന്ന, കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ചരിത്രം മനസ്സിലാക്കുന്ന ഒരാളെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നീണ്ട എണ്ണൂറിലധികം വർഷം ഇന്ത്യ മഹാരാജ്യത്ത് മഹോന്നതമായ ഭരണ സംവിധാനങ്ങൾ കാഴ്ചവെച്ച മുഗൾ ഭരണങ്ങൾക്ക് ശേഷം രാജ്യത്തേക്ക് അധിനിവേശത്തിന്റെ പേരിൽ കയറിക്കൂടിയ ബ്രിട്ടീഷുകാരുടെ നിരന്തരമായ അടിച്ചമർത്തലുകൾക്ക് വിധേയമായി ഇരുന്നൂറ് വർഷത്തോളം ഈ രാജ്യത്തെ ഇന്ത്യൻ പൗരന്മാർ കിരാതമായ പീഡനങ്ങൾക്കും പാരതന്ത്ര്യങ്ങൾക്കും വിധേയമായപ്പോ രാജ്യത്തിന്റെ കൂറ് രാജ്യത്തോടുള്ള കൂറ് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും ജൂതന്മാരും പാഴ്സികളും എല്ലാവരും തോളോട് തോളുരുമി ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരമായ പോരാട്ട ഭൂമിയിൽ ഏർപ്പെട്ടു. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന്റെ അർദ്ധരാത്രി ബ്രിട്ടീഷുകാരന്റെ അടിമത്തത്തിന്റെ ഉരുക്കുചങ്ങല വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് ഇന്ത്യ രാജ്യം സ്വതന്ത്രമായി. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന്റെ തീപാറുന്ന അധ്യായങ്ങൾ രചിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഐക്യത്തോടുകൂടി ജീവിക്കുന്ന ഇവിടുത്തെ ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളെയും ഭിന്നിപ്പിച്ച് പരസ്പരം പോരടിക്കുവാനുള്ള വൈവിധ്യങ്ങളായ തന്ത്രങ്ങൾ ബ്രിട്ടീഷുകാരൻ മെനഞ്ഞുണ്ടാക്കി. അതിന്റെ ഭാഗമെന്നോളമാണ് നമുക്കറിയാം, സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും അഭിമാനകരമായ മുന്നേറ്റങ്ങൾക്ക് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അറുന്നൂറ് വർഷക്കാലം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് ആരാധന നിർവഹിച്ച ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തിന്റെ പിന്നിൽ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇവിടുത്തെ ബ്രിട്ടീഷുകാരുടെ കറുത്ത കൈകൾ നമുക്ക് കാണാൻ കഴിയും. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള നിരന്തരമായ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോ അന്ന് സ്വാതന്ത്ര്യത്തിന്റെ തീജ്വാലയിലേക്ക് എടുത്തു ചാടിയ ഏറ്റവും വലിയ വീരപോരാളികൾ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ചെങ്കോട്ടയുടെ മുകളിൽ അശോക ചക്രാങ്കിത ത്രിവർണ്ണ പതാക ഉയർത്തി ഈ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രഭാഷണം നടത്തുമ്പോ അദ്ദേഹം വളരെയേറെ സ്മരിച്ചുകൊണ്ട് ലോകത്തോട് പ്രഖ്യാപിച്ചു, ഈ സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ സുദിനത്തിൽ ഞാൻ എന്റെ ശിരസ് നമിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തെ മിഹ്റാബുകളിലും മിമ്പറുകളിലും ആത്മീയ നേതൃത്വം നൽകിയ മൗലാനമാർക്കും ഹസ്രത്തുമാർക്കുമാണ്. അവരുടെ കാൽച്ചുവട്ടിലുള്ള ഓരോ മൺതരിയും ജവഹർലാലിന് സുർമക്ക് തുല്യമാണ്. അത്രമാത്രം ഈ രാജ്യത്തോട് കൂറ് പ്രഖ്യാപിച്ചവരാണ് മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇന്നും നമുക്കറിയാം, ഡൽഹിയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന ഇന്ത്യ ഗേറ്റിൽ ഈ രാജ്യത്തിന് വേണ്ടി സ്വതന്ത്ര ഈ രാജ്യത്തിന് വേണ്ടി വീരരക്തസാക്ഷികളായ തൊണ്ണൂറായിരത്തോളം വരുന്ന ധീരദേശാഭിമാനികളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അതിൽ അറുപത്തി മൂവായിരം ആളുകളും മുസ്ലിങ്ങളാണ് എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ മുസ്ലിമീങ്ങളുടെ രാജ്യക്കൂറിനെ തകർക്കണമെങ്കിൽ ഇവർക്കിടയിൽ പരസ്പരമായ വിദ്വേഷവും അനൈക്യവും സൃഷ്ടിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ ഗൂഢതന്ത്രത്തിൽ ഹംഫർ എന്ന ബ്രിട്ടീഷുകാരനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ഐക്യത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിച്ച മുസ്ലിങ്ങൾക്കിടയിൽ അവാന്തര നൂതന നൂതന വിഘടന പ്രസ്ഥാനങ്ങളെ രൂപപ്പെടുത്തി. ഐക്യത്തോടെ ജീവിച്ച മുസ്ലിങ്ങൾക്കിടയിൽ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഐക്യസംഘം എന്ന പേരിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ പ്രത്യേകമായ സംഘം രൂപീകരിച്ചു. എല്ലാ പള്ളികളിലും അറബിയിൽ ഖുതുബയോദിയ, ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ച, അതുപോലെ ഇസ്ലാമിക പാരമ്പര്യങ്ങളെ കാത്തു സൂക്ഷിച്ച മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷ് ചാരന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭിന്നത സൃഷ്ടിച്ചപ്പോ ഇവിടെയുള്ള തലയെടുപ്പുള്ള പണ്ഡിതന്മാർ, വലിയ വലിയ സാദാത്യങ്ങൾ ദീർഘദൃഷ്ടിയോടെ പാരമ്പര്യ ഇസ്ലാമിന്റെ മൂല്യങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വലിയൊരു പണ്ഡിത സഭയ്ക്ക് രൂപം നൽകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ, പാമ്പിൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ സാത്വികന്മാരായ പണ്ഡിതന്മാർ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വലിയ പണ്ഡിത സഭയ്ക്ക് രൂപം നൽകുകയും കേരളത്തിലെ പ്രത്യേകിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുള്ള മുസ്ലിമീങ്ങളുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക നവോത്ഥാന മേഖലകളിൽ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നടത്തി, ഇടപെടലുകൾ നടത്തി സമസ്ത വർത്തമാന കേരളത്തിൽ ചരിത്രം സൃഷ്ടിക്കുകയുണ്ടായി. നമുക്കറിയാമിന്ന് പതിനായിരക്കണക്കിന് മദ്രസകളിലായി, ആയിരക്കണക്കിന് പള്ളി മഹല്ലുകൾക്ക് കീഴിലായി കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ഇസ്ലാമിക നവോത്ഥാനത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ സമസ്തയ്ക്ക് കീഴിൽ രൂപം കൊണ്ട സമസ്ത കേരള സുന്നി യുവജന സംഘം ഇവിടുത്തെ മുസ്ലിം യൗവനത്തെ ധാർമ്മികമായ ചുറ്റുപാടിലേക്ക് തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും വിഘടന വിധ്വംസകവാദങ്ങളുടെയും വാക്താക്കളായി രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തെ മുസ്ലിം ബഹുജന സാമാനത്തെ ഇവിടുത്തെ വിദഗ്ധക്കാരും രാഷ്ട്രീയക്കാരും ഉപയോഗപ്പെടുത്തുമ്പോ എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുമ്പോ വിദ്യാർത്ഥി കൗമാര യൗവനങ്ങളിലേക്ക് വഹാബിസത്തിന്റെ, മൗദൂദിസത്തിന്റെ, ഭീകരവാദത്തിന്റെ, തീവ്രവാദത്തിന്റെ വിധ്വംസക ശക്തികളുടെ ഇടപെടൽ നടത്തിയപ്പോ ലിബറലിസത്തിന്റെയും അൾട്രാ ലിബറലിസത്തിന്റെയും അടിമകളായി ആധുനിക വിദ്യാർത്ഥികൾ അധപ്പതിക്കുമ്പോ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സമസ്തയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എസ് എഫിലൂടെ ധാർമ്മികമായ ചിട്ടയുള്ളൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ നയിക്കുന്നുവെങ്കിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെയും സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും എസ് എം ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ വൈവിധ്യങ്ങളായ സാമൂഹിക സാംസ്കാരികമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇന്ത്യ രാജ്യത്തെ മുസ്ലിം നവോത്ഥാനത്തിന്റെ ഏറ്റവും വലിയ ചാലക ശക്തിയായി കേരള മുസ്ലിം ജമാഅത്തും അതുപോലെ തന്നെ സമസ്തയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ അഭിമാനകരമായ ഈ അടയാളപ്പെടുത്തലിന്റെ ആഘോഷ മുഹൂർത്തം കേരളക്കരയാകെ വരുന്ന രണ്ട് വർഷം ആഘോഷിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ മുന്നോടിയായി വർത്തമാന കേരളത്തിൽ കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും പട്ടണപ്രാന്ത പ്രദേശങ്ങളിലും സമസ്ത അടയാളപ്പെടുത്തിയ നവോത്ഥാന വിപ്ലവങ്ങളെ വിളിച്ചു പറയുന്ന പ്രൗഢമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ത്യൻ മുസൽമാന്റെ ആധികാരിക ശബ്ദം, ഇന്ത്യൻ മുസൽമാന്റെ ആധികാരിക ശബ്ദം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന സാത്വികനായ പണ്ഡിതന്റെ നേതൃത്വത്തിൽ മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ പോലെയുള്ള ദീർഘദൃഷ്ടിയുള്ള ആത്മീയാചാര്യന്മാരുടെ നേതൃത്വത്തിൽ വർത്തമാന കേരളത്തിലെ സാംസ്കാരിക മുന്നേറ്റങ്ങൾക്ക് വിപ്ലവകരമായ നേതൃത്വം നൽകുമ്പോ ഇവിടെ നമുക്കറിയാം, വഹാബിസം ഭൗതികതയുടെ പേരിൽ ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ ദയനീയതയുടെ പേരിൽ ഉയർന്നു വന്നപ്പോ വഹാബിസത്തിന്റെ പത്തി അടിച്ചൊതുക്കി പാറക്കെട്ടി വീണ ചില്ലും കുപ്പികളെ പോലെ പരസ്പരം ചിന്തിച്ചു വരുന്ന രൂപത്തിൽ എസ് വൈ എസിന്റെയും സമസ്തയുടെയും ആദർശ പടയോട്ടം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാ വരുംകാലം കേരളം നേരിടുന്ന, വർത്തമാന സമൂഹം നേരിടുന്ന മുഴുവൻ അധാർമിക പ്രവണതകൾക്കെതിരെയുമുള്ള ശക്തമായ പടയോട്ടം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുമ്പോ അതിന്റെ സന്ദേശങ്ങൾ മനസ്സിലാക്കുവാനും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരായി മാറുവാനും എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹകരണവും ഐക്യദാർഢ്യവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.